ഹലോ ഗൈസ്, പച്ച വീട്ടിൽ പ്രശ്നേഷ് വീണ്ടും വീണ്ടും പ്രശ്നേഷ് പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ കുടുംബക്കാരെ ചീത്ത വിളിച്ച് വഴക്ക് പറഞ്ഞ് ഫോർച്യൂണൊക്കെ എടുത്ത കണ്ടപ്പം പാവം പ്രശ്നേഷിനൊരു മോഹം തോന്നിപ്പോയി. എൻ്റെ വീട്ടുകാരെയും രണ്ട് പറഞ്ഞിട്ട് കുറച്ച് കാശ് സമ്പാദിച്ചിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞ് പടക്കം മാറി പോവാല്ലെന്ന്. സംഭവം കയ്യിൽ നിന്ന് പോയി ഗൈസ്. വീഡിയോ കണ്ണ കണക്കിന് റീച്ച് ആയുമില്ല. നാട്ടുകാരെല്ലാം കൂടി എടുത്തിട്ട് പെരുമാറുകയും ചെയ്തു. സ്വന്തം വീട്ടിൽ കയറി സ്വന്തം അമ്മയെ അനിയത്തീനും കയറിയിട്ട് അവരെ ചെന്ന് വഴക്കും ഉണ്ടാക്കി അവരെ വീഡിയോ എടുത്തിട്ട് ഏ ആ വീഡിയോ എടുത്തിപ്പം യൂട്യൂബിലിട്ടൊക്കെയാണ്. കാരണം എന്തോ കുടുംബപരമായ സാമ്പത്തികപരമായ ചെറിയൊരു പ്രശ്നം ഉണ്ടാവുകയും അതിൻ്റെ പേരിൽ കുറച്ച് അല്ലറ ചില്ലറ വഴക്കുകളൊക്കെ ഉണ്ടാക്കി. അപ്പം ആ വഴക്കിനെ ഒന്ന് മുതലാക്കാൻ ശ്രമിച്ചതാണ്, സംഭവം നടന്നില്ല. ഈ പ്രശ്നേഷനെ കുറിച്ച് വീട്ടുകാർ മറ്റൊരു വീഡിയോ ചെയ്ത് അതോടുകൂടി മൊത്തം വിലയും കയ്യിൽ നിന്ന് പോയിന്ന് മാത്രമല്ല, എവിടെയോ വർക്കിന് പോകാൻ വേണ്ടിയിട്ട് നട്ടപ്പാതിരാക്കി വീട്ടിൽ തട്ടി വിളിച്ച് സാധനം എടുക്കാൻ പറഞ്ഞപ്പോൾ അയാളെ കൊച്ചു എന്ന് പറഞ്ഞു, പറ്റത്തില്ല, ഇപ്പം എടുത്തോണ്ട് പോകില്ല, പറ്റണമെങ്കിൽ നാളെ രാവിലെ ഒന്ന് മുഴുവൻ സാധനം എടുത്തോണ്ട് പൊക്കിക്കോ പൊയ്ക്കോളാം, രാത്രി ഇവിടെ വന്ന് ആരെങ്കിലുമൊക്കെ വാതിൽ തട്ടി വിളിച്ചാൽ ഞങ്ങൾക്ക് തുറക്കാനൊന്നും പറ്റൂല എന്ന് പറഞ്ഞ മുഴുവൻ വീഡിയോയും എടുത്തിട്ട് ഇപ്പം അത് പോസ്റ്റ് ചെയ്തൊക്കെയാണ്. സ്വന്തം വീട്ടിൽ ഒതുങ്ങി നിൽക്കേണ്ട ചെറിയൊരു പ്രശ്നം. പിന്നെ ഒരു കാര്യം, ഇത് പ്രശ്നേഷം മാത്രമല്ല ഈ പരിപാടി ചെയ്യുന്നത്. ഇവിടെ ഒരുപാട് പേര് അതൊക്കെ ചെയ്യുകയും അതുവഴി എന്നെ ഇവിടെ കുത്തി ഇവിടെ കുത്തി അവിടെ അടിച്ച് ഇവിടെ കുത്തി എന്നൊക്കെ പറഞ്ഞ് പലരും ഒക്കെ അവർ ചെയ്തിട്ടുണ്ട്. ചിലരത് ശരിയാകും, ചിലരത് ശരിയാകൂല. പ്രശ്നേഷൻ്റെത് ശരിയായില്ല, ഉള്ളതും കൂടി കയ്യിൽ നിന്ന് പോയി. അതാണ് സംഭവിച്ചിരിക്കുന്നത്. ഇപ്പം നമ്മൾ എന്താണ് പറയാ, പറയുമല്ലോ, ഇല്ലത്ത് നിറങ്ങിയും ചെയ്ത് അമ്മ തെത്തിയില്ല എന്ന് പറഞ്ഞ പോലെ അവിടുത്തെ വീട്ടിൽ നിന്ന് പ്രശ്നം ഉണ്ടാക്കി വെളിയിൽ ചാടിയും ചെയ്ത് തിരിച്ച് കയറാനും വയ്യ, ഇരിക്കുന്നിടത്ത് ഇപ്പം സ്ഥിരമായിട്ട് മുന്നോട്ട് പോകാനും വയ്യ എന്നുള്ള കണ്ടീഷനിലായി. പ്രശ്നേഷ് കൂടുതൽ ആളുകളുടെ ഇടയിലോട്ട് എത്തിയത് എന്താണ് പറഞ്ഞത്, എവിടെ ചെന്നാലും സാനിറ്റൈസർ അടിച്ചടിച്ചടിച്ച്, സോറി കേട്ടോ, മൈക്കിൽ ഇന്റർവ്യൂ ചെയ്യാൻ മൈക്കിൽ എവിടെ ചെന്നാലും സാനിറ്റൈസർ അടിക്കും. കാരണം എന്താണ്, അയ്യോ എനിക്ക് സാനിറ്റൈസർ അങ്ങനത്തെ ഒരു വൃത്തിയിൽ ജീവിക്കുന്ന ഒരാൾ എന്ന രീതിയിൽ അങ്ങനെ ഒരു ഗ്രീൻ ഹൗസിൻ്റെ കാര്യമൊക്കെ പറഞ്ഞാണ് ആ പച്ച വീട്ടിൽ എന്നൊരു പേരൊക്കെ തന്നെ സോഷ്യൽ മീഡിയ ഇട്ട് കൊടുത്തതൊക്കെ തന്നെയാണ്. എന്തായാലും ഇപ്പം രണ്ടും കെട്ട പരുവത്തിലായിപ്പോയി പ്രശ്നേഷിൻ്റെ ജീവിതം. കാരണം എന്ന് വെച്ചാൽ നിൻ്റെ വീഡിയോ നീ പോസ്റ്റ് ചെയ്താൽ നിൻ്റെ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞത് അങ്ങനെ ഒരു ഫൈറ്റ് പ്രതീക്ഷിച്ചിരുന്നിടത്ത് നേരെ കൊണ്ടുവന്ന് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുകയാണ് ചെയ്ത് വീട്ടിൽ കയറി ആക്രമിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഈ പ്രശ്നം കയ്യിൽ നിന്ന് പോയത്. അങ്ങനെ എന്ത് പറയാൻ, പ്രശ്നേഷിൻ്റെ ജീവിതം കംപ്ലീറ്റ് പ്രശ്നേഷ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴാണ് ശരിക്കും പേരിനെ അന്വർത്ഥമാക്കിക്കൊണ്ട് പ്രശ്നേഷ് ആയത്. എവിടെ പോയാലും വൃത്തിയുടെ കാര്യം പറയുക, വൃത്തിയുടെ കാര്യം പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക തുടങ്ങിയ പരിപാടികളാണ് ഉണ്ടായിരുന്നത്. ഏതെങ്കിലും തരത്തിൽ സോഷ്യൽ മീഡിയയിൽ ലൈവായി നിൽക്കണം എന്നുള്ളതായിരുന്നു പ്രഥമ ഉദ്ദേശമെങ്കിലും ഈ ഉദ്ദേശം ചെറുതായിട്ടും വലുതായിട്ടും അങ്ങ് ചീറ്റിപ്പോയി. ഇപ്പം ആളുകൾ എന്താ പറയുക, വട്ടത്തിലും നീളത്തിലൊക്കെ എടുത്തിട്ട് ഊക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ആ ഒരു പരുവത്തിലാണ്, ആ ഒരു അവസ്ഥയിലോട്ടാണ് അവരുടെ വീഡിയോ എത്തിയെന്ന് പറഞ്ഞത്. കാരണം ഒരു ഒരു റീസൺ വേണമല്ലോ, ഒരു വ്യക്തമായ റീസൺ ഇല്ല. എൻ്റെ വീട്ടുകാരെന്നെ എടുത്തിട്ട് അടിച്ചു ഗൈസ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ വീഡിയോ ചെയ്തവരുടെ ഇൻഫ്ലുവൻസിൽ ചെയ്തു പോയെങ്കിലും ഇത് ഏറ്റില്ല, മൊത്തത്തിൽ ഒത്തില്ല ഒത്തില്ല. ആ അവസ്ഥയിലാണ് സ- ഇപ്പം പ്രശ്നേഷ് നിൽക്കുന്നത്.